ഈ ഒരു ചെറിയ വിത്ത് നിങ്ങളുടെ ശരീരത്തെ സൂപ്പർ പവർ ഹൗസ് ആക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇത് സാധാരണ സീഡല്ല, ഇതിന്റെ പേരാണ് ചിയാ സീഡ്. ആരോഗ്യത്തിന്റെ മാജിക്കൽ വിത്ത്. ഈ ഇടയ്ക്കാണ് ഞാനൊരു ഡയറ്റീഷ്യനെ കൺസൾട്ട് ചെയ്തത്. അപ്പോൾ അവരാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, വെയിറ്റ് ലോസുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ ചിയാ സീഡ് എല്ലാ ദിവസവും കഴിച്ചാൽ നമുക്ക് വെയിറ്റ് കുറയാൻ അത് സഹായിക്കുമെന്ന്. അപ്പോൾ ചിയാ സീഡിൽ ധാരാളമായിട്ട് ഫൈബർ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ വിശപ്പ് തോന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ വിശപ്പ് തോന്നാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് വെയിറ്റ് കുറയ്ക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ അകത്ത് ധാരാളം ആന്റി ഓക്സിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഇത് സഹായിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ omega three fatty acid, fibre, fats എല്ലാം അടങ്ങിയതാണ് നമ്മുടെ ചിയാ സീഡ് എന്ന് പറയുന്നത്. പിന്നെ ഇത് ദഹന വ്യവസ്ഥയെ നല്ല എളുപ്പമുള്ളതാക്കും. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയാരോഗ്യത്തെയും ഇത് മെച്ചപ്പെടുത്തും. അപ്പോൾ വെയിറ്റ് റിഡക്ഷൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഇതിനെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഇതാണ് ചിയാ സീഡ്. ഒരു സ്പൂണ് ചിയാ സീഡ് എടുത്ത് ഒരു ഗ്ലാസ്സിലേക്ക് ഇടുക. ശേഷം ഒരു ഗ്ലാസ് നിറയെ വെള്ളം ഒഴിക്കുക. അരമണിക്കൂറെങ്കിലും സമയം നമ്മൾ വെക്കണം അതൊന്ന് കുതിരാനായിട്ട്. അരമണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു തിക്കായിട്ടുള്ള ചിയാ സീഡിൻ്റെ വാട്ടർ ലഭിക്കും. ഇതിങ്ങനെ തന്നെ കുടിക്കാം, അല്ല എങ്കിൽ ലെമണും ഹണിയും ചേർത്ത് നമുക്ക് യൂസ് ചെയ്യാം. ചിലവരൊക്കെ ഇത് ഫ്രൂട്ട് സാലഡിൻ്റെ കൂടെ ആഡ് ചെയ്തും കഴിക്കാറുണ്ട്. അപ്പോൾ വെയിറ്റ് ലോസ് ജേണി താല്പര്യമുള്ളവർ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.